പലപ്പോഴും പെൺകുട്ടികളിൽ പൈശാചിക രോഗത്തിൻ്റെ പ്രകടനങ്ങളും മറ്റൊക്കെ കണ്ട് പല സൈക്കാട്രിസ്റ്റിനും സൈക്കോളജിസ്റ്റിനൊക്കെ കാണിച്ച് രോഗശമനം കിട്ടാതെ കൊണ്ടുവരാറുണ്ട്. അങ്ങനെ കൗൺസിലിംഗ് നടത്തി വിഷയത്തിൻ്റെ ആഴത്തിലേക്ക് പഠിച്ചാൽ പെൺകുട്ടികൾക്കുള്ള പ്രയാസം, ഉപ്പ എപ്പോഴും നാത്തൂന് വിളിക്കും, നാത്തൂന് പല ഗിഫ്റ്റുകളും കൊണ്ടുപോയി കൊടുക്കും. അവൾ എൻ്റെ വീട്ടിൽ കയറി വന്ന പെൺകുട്ടിയല്ലേ, ഞാൻ എൻ്റെ ഉപ്പാൻ്റെ മകളല്ലേ, എന്നെ കെട്ടിച്ചയച്ചതിന് ശേഷം എൻ്റെ കാര്യത്തിൽ ഉപ്പ ശ്രദ്ധിക്കുന്നേ ഇല്ല, ഇതെനിക്ക് വല്ലാതെ പ്രയാസമാവുക. വസ്തുത പഠിച്ചപ്പോഴാണ് പല രക്ഷിതാക്കളും മനസ്സിലാക്കുന്നത്, പെൺകുട്ടികൾ പിറന്നാൽ അവളെ കെട്ടിച്ചയക്കലാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. അതിനുവേണ്ടി അവൾക്ക് ആഭരണങ്ങളും കാശും വേണ്ടതൊക്കെ ചെയ്ത് അതിഗംഭീര കല്യാണം നടത്തും. അതോടെ എൻ്റെ എല്ലാ ദൗത്യങ്ങളും അവസാനിച്ചു എന്ന് മനസ്സിലാക്കുന്നവരുണ്ട്. എന്നാൽ എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, മരുമക്കളും മക്കളും തമ്മിൽ യാതൊരു വിവേചനവും പാടില്ല. മരുമക്കൾക്ക് ഡ്രസ്സ് വാങ്ങുന്നോ, മകൾക്കും ഡ്രസ്സ് വാങ്ങട്ടെ. മരുമക്കൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നോ, അത് മക്കൾക്കും കൊടുക്കട്ടെ. മക്കൾ നമ്മുടേതല്ലേ. സംഗതി ഭർത്താവുണ്ട്, സംഗതി ശരിയാണ്. പക്ഷെ വാപ്പൻ്റെ കൈകൊണ്ട് കിട്ടുമ്പോൾ മാത്രല്ല, പെൺകുട്ടി ചിന്തിക്കുന്നത് അവൾ ഇവിടെ കയറി വന്നവളല്ലേ, ഞാൻ ഇവിടെ ജനിച്ചു വളർന്നവരല്ലേ, എൻ്റെ സ്വന്തം വാപ്പല്ലേ, എൻ്റെ വാപ്പൻ്റെ കൈകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയെങ്കിൽ എന്നുള്ള മനോഭാവമാണ്. ആയതുകൊണ്ട് കെട്ടിച്ചയച്ചത് കൊണ്ട് അവരെ കൈവിട്ട് പോകരുത്, അവരെ ചേർത്ത് പിടിക്കണം. മരുമക്കളെ കാണും പോലെ തന്നെ അവരെ നന്നായി സ്നേഹിക്കാൻ എല്ലാവരോടും. എന്നാൽ ചിലരാവട്ടെ മരുമക്കളെ അമ്മായിമ്മമാര് വേറെ കണ്ണുകൊണ്ട് കാണുന്ന ചില സ്വഭാവങ്ങൾ അതും കാണാറുണ്ട്. ഏയ്, ഞാൻ പ്രസവിച്ച മകളിതല്ലേ, അത് ഇവിടെ കയറി വന്നവളല്ലേ, അവളെ ഒന്നിനെ തൊഴുത്തിലും ഒന്ന് പുല്ലൂട്ടിലിടുന്ന എന്ന് പറഞ്ഞ പോലെ അതും ഒരിക്കലും പാടില്ല. എൻ്റെ മകള് മറ്റൊരു വീട്ടിലാണ്, അവൾക്ക് സമാധാനവും സന്തോഷവും ലഭിക്കണമെങ്കിൽ അവിടുത്തെ ഉമ്മ അവളെ നന്നായി നോക്കണം. എന്നാ ഈ മരുമകൾ മറ്റൊരു ഉമ്മ പ്രസവിച്ച മകളാണ്, അവൾക്ക് സമാധാനവും സന്തോഷവും കൊടുക്കേണ്ട എൻ്റെ ബാധ്യതയാണ്, അവളെ നന്നായി സന്തോഷിപ്പിക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ് എന്ന് അമ്മായിമ്മമാർ മനസ്സിലാക്കണം, ഉപ്പമാർ ഇങ്ങനെയും മനസ്സിലാക്കണം. അങ്ങനെ എല്ലാവരും ഒരേ കണ്ണുകൊണ്ട് കണ്ട ഈ നാത്തും പോരും മറ്റേ പോരുകളൊക്കെ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയും.